ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എത്ര വേഗമാണല്ലേ 2 മാസം കഴിഞ്ഞു പോയത്. നിങ്ങൾക്കും തോന്നിയോ അങ്ങനെ? ഈ 2 മാസം കുട്ടികളോടൊത്ത് വെക്കേഷനിൽ ഫുൾ ടൈം അവരോടൊപ്പം നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു 2 മാസം നല്ലോണം ആസ്വദിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് നല്ല സന്തോഷമായിരുന്നു നമ്മൾ എന്നും ഒരുമിച്ചാകുമ്പോൾ. അപ്പോൾ ഇതാ എല്ലാം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് ഇനിയും ഇന്ന് മുതൽ പഴയതുപോലെ എല്ലാം തുടങ്ങുകയാണ്. 3 പേരും സ്കൂളിലും കോളേജിലും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തുടങ്ങുകയാണ് കേട്ടോ, ഫസ്റ്റ് ഡേ. അപ്പോൾ ഏതായാലും ഇന്ന് ചെറിയൊരു mini vlog എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ രാവിലെ ദോശയും ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉഴുന്നും അരിയൊക്കെ തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ കുട്ടി കുട്ടി ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം അവർക്ക് സോഫ്റ്റായിട്ട് കഴിക്കാൻ എളുപ്പം പറ്റണ. അപ്പോൾ ഇഡ്ഡലി ചുടണ്ട, ഇതായാലും നമുക്ക് ദോശ തന്നെ ചുട്ടാലും മതി. നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഇഡ്ഡലിക്ക് പോലെ കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ചട്നി ഇതാ നമ്മൾ തേങ്ങ അരച്ച് ചട്നിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ പണിയും ഒരുക്കി വെച്ചിട്ട് മോനുവിനെയും കൊണ്ട് സ്കൂളിൽ പോകണം. സ്കൂളിൽ നിന്ന് ആദ്യത്തെ ദിവസമാണ് പ്രവേശനോത്സവം, അടിപൊളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ എല്ലാം തകൃതിയിൽ നടക്കുന്നുണ്ട്. ഇന്നിതാ നമ്മൾ ഒരു കുമ്പളങ്ങ കൊണ്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ചോറിലേക്ക് വേണ്ടിയിട്ടിട്ട്. അപ്പം ഇന്ന് വന്ന് കഴിഞ്ഞാൽ നമുക്ക് പണിയൊക്കെ ലാഭമായിട്ടുണ്ടാവുമല്ലോ, വിശ്രമിക്കാമല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഇവിടെ, മസാലയൊക്കെ തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിരിക്കാനുള്ള സമയമില്ല. അപ്പോൾ നമുക്കിത് പെട്ടെന്നൊക്കെ കുട്ടീനെ ഒരുക്കാനും ഉണ്ടല്ലോ, എല്ലാവർക്കും പോകണമല്ലോ, കുട്ടികൾ മൂന്നാളും പോകണവരല്ലേ. അപ്പോൾ ഇതാ അവന് ഒരുങ്ങി ഞാനും അവനും കൂടി സ്കൂളിലേക്ക് പോവാണ്. അങ്ങനെ സ്കൂളിലെത്തി നല്ല അടിപൊളി ബാൻഡ് മേളവും കാര്യങ്ങളൊക്കെ ആയിട്ട് പാട്ടും ഡാൻസും പ്രോഗ്രാമുകളൊക്കെ ഒരുവിധമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉദ്ഘാടന ചടങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉച്ചയായിട്ടുണ്ട് കേട്ടോ. പായസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. വീട്ടിലെത്തി ഊണൊക്കെ കഴിച്ച് നല്ല വിശപ്പായിരുന്നു കേട്ടോ. എല്ലാവരും വന്നതിന് ശേഷം മേലൊക്കെ കഴുകിയിട്ട് എല്ലാം വേഗം ചോറൊക്കെ കഴിച്ചു. പിന്നെ ഒന്ന് മയങ്ങിയതിന് ശേഷം 4, 4:30 എണീറ്റപ്പോൾ അതിന് ശേഷം മോനിതാ ചായയൊക്കെ കുടിച്ച്, അവൻ ചായ കുടിക്കണ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, മറന്നുപോയി. അപ്പോൾ ഇതാ അവന് പോവാൻ നിൽക്കുകയാണ്, സലാമൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ ഞാനും മോളും കൂടി ചായ കുടിച്ച്. അപ്പോൾ ഇതാ ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.